അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് ഒരു വെറൈറ്റി ഇൻട്രോ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങളോർക്കും ഇതെന്നാ ഈ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന വെച്ച് ഇവർ ഇൻട്രോ ഒക്കെ പറഞ്ഞേക്കുന്നതെന്ന്.
അതെ.
ഇത് ഇപ്പോൾ കണ്ട ഒരു സെറ്റപ്പ് കാണാം കേട്ടോ. അപ്പം നിങ്ങൾ ആരേലും ഇവിടെ പോയിട്ടുള്ളവരാണേലും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും.
ആ. ഉം.
ഞങ്ങളാരും പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും കണ്ടു നോക്ക്, നല്ല രസമുണ്ട്.
ഉം.
ഞാൻ ഇതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ആര് തന്നതാന്ന് ചോദിച്ചാൽ സയൻ ചേട്ടൻ തന്നതാണ്. കഴിഞ്ഞ തവണ തവണ ലീവിന് വന്നപ്പോൾ എനിക്ക് കാണാനായിട്ട് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. നമ്മളാരും പോയിട്ടുമില്ല.
അതെ, നമ്മളാരും ഇതുവരെ അവിടെ പോയിട്ടില്ല താജ്മഹൽ കാണാൻ.
ആ
സൈണൊക്കെ ലീവിന് വന്നപ്പോൾ അവരവിടെ കാണാനായിട്ട് പോയിരുന്നു. അന്നേരം നം അമ്മയൊന്നും കണ്ടിട്ടില്ലല്ലോ, പപ്പായും അമ്മയൊന്നും പോയിട്ടില്ലല്ലോ, എന്നാൽ ഇതൊക്കെയാണ് കാഴ്ചകളെന്നൊക്കെ പറഞ്ഞ് അവർ നമുക്ക് തന്നതാട്ടോ.
അതെ, അവിടെ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. സൂര്യോദയം, സൂര്യാസ്തമയം എല്ലാം എല്ലാ ടൈമും ഉണ്ട്. എത്ര പേരാ ഫോൺ ഓണാക്കി വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടോ.
അതെ അതെ
സയൻ ചേട്ടൻ അതിൻ്റെ ഒരു സെറ്റപ്പിൽ അത് സെൻറ്ററിൽ കൂടെ തന്നെ വീഡിയോ എടുത്ത് നടന്നു പോയപ്പോൾ അത് ഒരു പ്രത്യേക ഭംഗിയല്ലേ വീഡിയോയ്ക്കകത്ത് കിട്ടാൻ വേണ്ടി. കണ്ടോ, നല്ല രസമല്ലേ, എന്നാ ഭംഗിയല്ലേ.
അതെ അതെ.
നമ്മളിതൊക്കെ നേരിട്ട് പോയി എന്നാണോ കാണുക
നമുക്കും ഒരു സുപ്രഭാതത്തിൽ അവിടെയൊക്കെ പോകാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ദൈവം അത് സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരാണേലും കുറേ പേരൊന്നും ഇത് കണ്ടിട്ട് കാണിയല്ല, കുറച്ച് പേരിങ്ങനെ ഇപ്പം ടൈം സ്പെൻഡ് ചെയ്ത് ടൂറ് പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവരൊക്കെ കണ്ടിട്ട് കാണും, ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കും. അപ്പം അത് കണ്ടോ, എന്നാ എന്നാ രസമല്ലേ. നമ്മൾ ഈ സിനിമയ്ക്കകത്ത് പണ്ട് പണ്ട് മറ്റേ നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ സിനിമയ്ക്കകത്തൊക്കെ ഞാനിതൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
കണ്ടിട്ടുള്ളൂ അല്ലേ? ഒത്തിരി സിനിമയ്ക്കകത്തൊക്കെ ഈ താജ്മഹൽ കാണിക്കുന്നുണ്ട്.
ഞാനത് കണ്ടിട്ടില്ല.
പക്ഷേ ഇത് കാണാത്തവർക്കും കുഞ്ഞു പിള്ളേർക്കും ഒക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
അതെ, അപ്പോൾ ഒത്തിരി പേരൊക്കെ ഉണ്ട് അവിടെ. വിസിറ്റേഴ്സ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഫുള്ള് കുറേയൊക്കെ വിദേശികളാണ്, കുറേയൊക്കെ സാധാരണക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. എല്ലാവരും ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് വീഡിയോ കോളൊക്കെ വിളിച്ച് എല്ലാവരെയും കാണിച്ച്. കണ്ടോ ഒരു ചേച്ചി പോകുന്നത് കണ്ടോ.
നല്ല പ്രദേശമാണ് അല്ലേ?
അപ്പോൾ ആ നല്ല അവിടെ അവരങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ്.
കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഉം.
അപ്പോൾ അവിടുത്തെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അതേതോ ഒരു ഇതാണ്, നദിയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ മറന്നുപോയി കേട്ടോ. ഏതാ യമുനയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്നോട് ഏതോ ഒരു നദിയുടെ പേര് പറഞ്ഞായിരുന്നു, വിട്ടുപോയി കേട്ടോ.
പിന്നെ നമുക്കെല്ലാം കാണിച്ചു തരാൻ വേണ്ടി ആ താജ്മഹലിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള കാര്യങ്ങൾ, കാഴ്ചകൾ, നദികൾ, പുഴകൾ, അവിടുത്തെ ചെടികൾ, പുഷ്പങ്ങളെല്ലാം കാണിച്ചു തരാൻ സൈൻ പ്രത്യേകം ശ്രദ്ധിച്ചു കേട്ടോ.
അതെ,
എല്ലാം ഒപ്പിയെടുത്ത് നമുക്ക് വീഡിയോ എടുത്ത് നമ്മളെ കാണിക്കാൻ വേണ്ടി ഇട്ട് തന്നതാണ്.
ഇട്ട് തന്നതാ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് വീട്ടിലെ കാഴ്ചകളിലേക്ക് പോകാം.
എന്നാ ആലോചന.
എടോ എന്താ ഒന്നും ഒന്നും ഒക്കുന്നില്ലടോ. നാളെ എനിക്ക് പോണം, രാവിലെ പോകാന്നോണ്ടാ. കാരണം നമ്മൾ ബൈക്കും കൊണ്ടാ പോന്നെ. ബൈക്ക് കൊണ്ടുപോയിട്ട് കോട്ടയത്ത് സർവീസ് സ്റ്റേഷനിൽ കൊടുക്കണം ബജാജിന്റെ.
ഉം.
എന്നിട്ട് അവിടുന്ന് ബസ്സിന് പോകാനാ. ബസ് അവിടുന്ന് ബുക്ക് ചെയ്തേക്കുന്നു കോട്ടയത്ത് നിന്ന്. അപ്പം ഇത്രയോ സാധനങ്ങൾ എൻ്റെ ബാഗിൽ കയറ്റണം. അപ്പം ഞാൻ വീട് മാറിയില്ലേ, ഹോസ്റ്റലിലോ. അതുകൊണ്ട് പുതിയ വീടായതുകൊണ്ട് അങ്ങോട്ട് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് വട്ടം കൊണ്ട് കുറേ സാധനങ്ങൾ അവിടെ എത്തിക്കണം.
ഉം.
എനിക്ക് രണ്ടു മൂന്ന് വർഷം നിൽക്കാനുള്ളല്ലേ. അപ്പൊ എന്നൊക്കെ മേടിച്ചേക്കാന്ന് വെച്ചാൽ കുറെ സാധനങ്ങളുണ്ട്. ഈ ബാഗിനകത്ത് കൊള്ളുമില്ലെന്ന് എനിക്കൊരു അമ്മയ്ക്കൊരു സംശയം. ഇനിയും കുറച്ച് ഡ്രസ്സ് വെക്കാനുണ്ട്.
ഉം.
ഒരുപാട് ഭാഗമായി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പാടല്ലേ ഹാൻഡിൽ ചെയ്യാൻ.
ഉം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോ എന്തൊക്കെയാണ്.
അതെ, ഇത് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടിയുടെ ഗ്ലാസ്, പിന്നെ മറ്റേ സോപ്പ് വെക്കുന്ന സാധനം, ബ്രഷ് ഇടുന്ന സാധനം, ടവൽ ഹോൾഡർ എന്നൊക്കെയാണെന്ന് ചോദിച്ചാ.
ഇഷ്ടംപോലെ സാധനമുണ്ട്. അപ്പോൾ ആദ്യം ഒരു സൈഡിൽ നിന്ന് പറക്കി വെച്ചാലോ?
വേഗം വേഗം പെറുക്കി വെച്ചോ.
പൊട്ട് തരാത്ത എല്ലാം കൂടെ അടിയിലടിയിൽ വെക്കണം.
ഞാൻ പെട്ടാ പൊട്ട് കയറാത്തതെന്ന് പറഞ്ഞാ ആ
തുണിയെല്ലാം അടി പോയി വേണേ.
തുണിയല്ല, അടി ആദ്യം മറ്റേത് വെക്ക്. ആ അരിപ്പൊടി അതെല്ലാം പറക്കി വെച്ചത് അമ്മ ഒരു കിലോ പിന്നെ ഇത് കെട്ടി വെക്ക്.
ഇത് റവയും പഞ്ചസാരയും.
റവയും പഞ്ചസാര കേട്ടോ. ആ
റവയും പഞ്ചസാരയുമാണ്.
മോനു കുടുംബജീവിതം നയിക്കാൻ പോവാ. നാല് മൂന്നവന്മാർ വേറെ ഉണ്ട് അവിടെ.
ആ
ഞമ്മാര് ഈ ഒരുത്തൻ പത്ത് കിലോ അരിയൊക്കെ ബാഗിൻ്റെ അകത്ത് വെച്ചോണ്ടിരുന്നേ.
ആണോ? ബാഗിൻ്റെ അകത്തോ?
ആ
അയ്യോ, ബാഗിൻ്റെ അകത്ത് എങ്ങനെ അരി കൊണ്ടുവരുന്നേ?
പിന്നെ അരി തല വെച്ചോണ്ട് വരാൻ പറ്റുമോ? ട്രാവൽ ബാഗല്ലേ.
കൂട്ടുകാർ എല്ലാവരും വീട്ടിൽ നിന്ന് ഓണത്തിൻ്റെ അവധി കഴിഞ്ഞ് വരുമ്പോൾ
ഷോ,
ഉം.
എല്ലാവരും അതും ഇതും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അച്ചാറ്, കറി വെക്കാനായിട്ടുള്ളത്.
ആ, ഇനി ഞാന് നാല് മാസം കഴിഞ്ഞേ വരുള്ളൂ. ആട്ട
പറച്ചിലൊക്കെ ഉള്ളു കേട്ടോ.
സൺഫ്ലവർ സീഡ് ചേച്ചിയുടെ ചേച്ചി കൊണ്ടുവന്ന
ആ ആ അതാവുമ്പോ മിണ്ടാതിരുന്നോളൂ ഏതെങ്കിലും മൂലയ്ക്ക്.
ഇന്ന് മാളക്കുട്ടി പറയാ കേട്ടോടാ, ആ മാസത്തിലൊരു തവണ വന്നില്ലേ ചേട്ടായിക്ക് ഉറക്കം വരികയില്ല, അമ്മയെ കാണാതെ അവനിരിക്കുകയില്ല, അതിനാവുമ്പോ ഓടി ഓടി വരുന്നത്.
ഉം. കാശ്മീരി പൗഡർ, പുട്ടുപൊടി.
ആ
പണ്ട് ഞാൻ ഹോസ്റ്റലിൽ പോകുമ്പോ എങ്ങനെയറിയോ, ഈ ബാഗ് നിറച്ച് തിന്നാനുള്ള സാധനമായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ വന്നു കഴിയുമ്പോ എന്റെ റൂമിൽ ഉള്ളവർക്ക് സന്തോഷമാണ്. ഞങ്ങൾ പിന്നെ രാത്രി പൊട്ടിച്ചങ്ങ് ഇരുന്ന് തിന്നും. ചിക്കൻ മസാല.
ഇപ്പൊ പലചരക്ക് സാധനങ്ങളാ.
ഇപ്പൊ ഇനി കുറച്ച് ഡ്രസ്സ് വെക്കാം.
ആ,
കഴിഞ്ഞ പ്രാവശ്യം ഹോസ്റ്റലിലോട്ടേ നമ്മൾ ഓരോ സാധനം വെള്ളം തിളപ്പിക്കാനുള്ള ഉലുവ, പിന്നെന്നതാ വാർലരി, മറ്റേ കറുവപ്പട്ട, അതെല്ലാം വെള്ളം തിളപ്പിക്കാൻ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു വിട്ടപ്പോഴല്ലോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പെട്ടി പൊട്ടിച്ചപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നു, നീ എന്നെ ബിരിയാണി വെക്കാൻ വന്നതാണോന്ന്.
ഉം. ആ അവരെപ്പോഴും പറയും കറുവപ്പട്ടയൊക്കെ ഇരിക്കുന്നുണ്ടവളെ എപ്പോഴും ചോദിക്കും.
ആ
ഇത് ഇതിൻ്റെ അകത്ത് കയറ്റി കൊണ്ടുവന്നേ. ഇത് ഒരു ടവൽ ഹോൾഡർ മേടിച്ചതാ, ബാത്റൂമിൽ സെറ്റ് ചെയ്യാനുള്ള.
കമ്പിയല്ലേ.
ഡ്രില്ലർ കൊണ്ടുവന്നില്ലേ?
ഡ്രില്ലർ കൊണ്ടുവന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ഡ്രില്ലർ കൊണ്ടാ പോന്നെ. അവിടെ ചെന്ന് കുറേ സാധനങ്ങൾ പിടിപ്പിക്കാനുണ്ട്.
വീട്ടിലെ പകുതി സാധനങ്ങളങ്ങ് കൊണ്ടുപോകാന്നങ്ങ് പറഞ്ഞാ പോരെ.
ഇത് ബീഫ് അച്ചാറാ കേട്ടോ.
ബീഫ് അച്ചാർ ഈ കാണാൻ പാടില്ല.
ആ, അതറി കെട്ടി വെക്ക്.
കെട്ടി വെച്ചാൽ തുണികൾ ചുമക്കാതിരിക്കുകയല്ലേ,
അതെ,
കുട്ടമ്മോന്റെ ബീഫ് അച്ചാറ്, കുട്ടമ്മോന്റെ ബീഫ് അച്ചാറ്
തുണികളെല്ലാം വീഴും.
സ്പ്രേ.
പകുതി ഉള്ളായിരുന്നു അളിയൻ തന്നത്.
അല്ല, ഇത് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം.
അത്ര സാധനങ്ങൾ വെച്ചില്ല നമ്മള്.
ഉം.
ഇനി എൻ്റെ ബൈക്കിന്റെ മിറർ, ബൈക്ക് കയറ്റി വിട്ടു കേട്ടോ. അതും ബൈക്കിന്റെ മിറർ കൊണ്ടുപോയില്ല അവര്. അങ്ങനെ അഴിച്ചാലോ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. ബൈക്കിന്റെ മിറർ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് ഇതിന്റെ ഇറക്കി വെക്കണം. ഇതൊക്കെ അവിടെ കിട്ടും, എന്നാലും ഓർത്തോർത്തങ്ങ് മേടിച്ചോണ്ട് പോകണേലേ
അവിടെ പോയി മേടിക്കാൻ കഴിയല, ഇനി ഇവിടുന്ന് മേടിച്ചോണ്ട് പോവാ.
അവിടെ പോയി മേടിക്കാൻ കഴിയല. ഒരു ജീപ്പ്.
എന്നതൊക്കെയാ അല്ലേ?
പിന്നെ
ഇനിയിപ്പം മൂന്ന് വർഷം പഠിത്തം കഴിഞ്ഞിറങ്ങുമ്പോഴല്ലോ ഇവിടെ അല്ല, ഇവിടുന്ന് വല്ല പിക്കപ്പ് വായിക്കണം അങ്ങോട്ട്.
ഇങ്ങോട്ട് വരുവോ? ആ,
ഈ കണ്ട സാധനം എല്ലാം വരുമ്പം വരുമ്പം കൊണ്ടുപോകല്ലേ.
ഇതൊക്കെ ആർക്കെങ്കിലും ഇനി വരുന്ന ജൂനിയേഴ്സിന് കൊടുത്തിട്ട് വന്നാൽ മതി.
എല്ലാം പിള്ളേർക്ക് കൊടുക്കും, നമ്മളിതൊന്നും കൊണ്ടുപോകാനിരിക്കുന്നില്ല.
ചേച്ചി പിന്നെ ഷിമോഗയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇതുപോലെ വരുമ്പം വരുമ്പോൾ ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുത്തു വിടുമായിരുന്നു. ലാസ്റ്റായപ്പോഴത്തേന് ഇഷ്ടം പോലെ സാധനം. നാല് വർഷം പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് കൂട്ടുകാർക്കും പുതിയ
സ്വന്തമായിട്ട്.
ചേച്ചി കുറേ പിള്ളേർക്ക് കൊടുത്തിട്ടാ വന്നെ.
പുതിയതായിട്ട് പുതിയതായിട്ട് വന്ന പിള്ളേർക്കും എല്ലാം ബെഡും തലവണയും ബക്കറ്റും മറ്റു സാധനങ്ങളും എല്ലാം കൊടുത്തിട്ടാണ് വന്നത്.
മിച്ചറ്, ചിപ്സ് അമ്മ വറുത്തത്, പിന്നെ ഈന്തപ്പഴം, പിസ്ത, നട്ട്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ. അയ്യോ,
ഭയങ്കര വെയിറ്റാവും.
നല്ല വെയിറ്റായി.
ഇതും തൂക്കിയിട്ടാണ് നടക്കണ്ട അവിടെ ചെന്ന് ബസ് ഇറങ്ങി കഴിയുമ്പോൾ.
അതൊക്കെ നടക്കണം.
ആ.
എല്ലാം പറക്കി വെച്ചിട്ട് കാണിക്കാം.
ഇതല്ല ഞാൻ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. രാവിലെ പോസ്റ്റിംഗ് ഉള്ള സമയത്ത് എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലണം. ചില ദിവസം നമ്മുടെ ക്ലാസ്സിൻ്റെ ക്ലാസ് ലീഡർ ആയിരിക്കും, സി ആർ ആയിരിക്കും അറ്റൻഡൻസ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, താമസിച്ച് അഞ്ച് മിനിറ്റ് താമസിച്ചാലും കുഴപ്പമില്ല.
ഉം.
ചിലപ്പോൾ എന്തെങ്കിലും കലിപ്പുള്ള ടീച്ചർമാരാണെങ്കിൽ അറ്റൻഡൻസ് തരില്ല.
ഉം.
അവർ ആ രജിസ്റ്റർ മടക്കി കഷ്ടി വെച്ചിട്ട് അങ്ങ് വിട്ടുപോകും. പിന്നെ അവർ പുറകെ ഓടണം.
ഉം. ഉം.
മിക്കപ്പോഴും ഞാനും കൂട്ടുകാരും അതാണ് ചെയ്യാറ്, പുറകെ ഓടും.
ഉം. ഉം.
അപ്പം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചിട്ട് പോകണ്ടേ.
ഉം.
ഇനി ഈ റസ്ക് ഇത് രണ്ടെണ്ണം നിന്ന് കഴിഞ്ഞാൽ വിശക്കുക.
ഉം. രാവിലെ ഒരു ചെറിയ ആശ്വാസം.
ആ അത് നിന്ന് കഴിഞ്ഞാൽ വിശക്കില്ല.
ബ്രെഡ്
ഒരു കൂട് ബ്രെഡ്.
ഒരു ബ്രെഡ് ഈ സൈഡ് ഏകദേശം തീർന്നില്ലേ.
ആ.
പിന്നെ ഇത്ര സാധനം ഇതും കൂടെ വെക്കണം.
ബേസനൊക്കെയാ. നീ എന്നാ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോന്നു?
അത് ഞാനും ചോദിച്ചു അതെടുത്തപ്പോ നീ എന്നെ കോഴിയെ കൂടെ തുടങ്ങാൻ പോവാണ്.
ആ, അത് മറ്റേ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലല്ലേ?
ഞാൻ നോക്കിയിട്ട് ചിപ്സ് എടുത്തിട്ട് അല്ല, ഇത് രണ്ടും എടുത്തിട്ട്.
ആ പാത്രത്തിനകത്തോട്ട് വയ്യേ.
ഈ പാത്രം അങ്ങ് വെക്കണമെങ്കിൽ പാത്രത്തിന്
അതായത് വല്ല പഴങ്ങളൊക്കെ മേടിക്കുവാണേൽ, ആപ്പിളോ മുന്തിരിയൊക്കെ മേടിക്കുവാണേലേ ഇട്ട് കഴുകാനും പച്ചക്കറിയൊക്കെ എടുക്കുമ്പോൾ കഴുകാനും ഒക്കെ ആയിട്ടാണ് ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മേടിച്ചത്.
ആ
മിടുക്കനാ, ബുദ്ധിയുണ്ട്.
ഞാൻ കുറെ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്.
അതെ,
ഇവിടുന്ന് എൻ്റെ പാനും കറി
നമ്മുടെ പാന് ഏതൊക്കെയോ എടുത്തോണ്ട് പോയേനെ.
കറി വെക്കുന്ന ചട്ടിയെല്ലാം പറക്കിക്കൊണ്ട് പോയി. ഇപ്പം ഞാനിവിടെ അവിടോട്ട് പോയി താമസിക്കേണ്ട ഗതികേടാ.
അല്ല, ഞാൻ ഇവരെ കൊണ്ടുനിർത്താൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അതാ കുറച്ച് കുറെ സാധനം കൊണ്ടുവന്നത്. അതായത് ഇപ്പം ഞങ്ങളുടെ റൂമിൽ നാല് പേരാണ്. അതില് ഒരുത്തൻ്റെ അമ്മ വരും ഈ ആഴ്ച പതിനൊന്നാം തീയതി. അവൻ്റെ അമ്മയും അവനും കൂടെ ലീവ് കഴിഞ്ഞ് വരണേ.
ആ
അവൻ്റെ അമ്മ ഒരു രണ്ടാഴ്ച കാണും.
കാണും.
ആ ഞങ്ങൾ ഫ്ലാറ്റ് എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇടയ്ക്ക് പേരൻസിനെ കൊണ്ട് നിർത്താലോ.
ഉം.
അത് കഴിയുമ്പോൾ വേറൊരുത്തൻ്റെ അമ്മയുടെ അച്ഛൻ വരും പത്ത് ദിവസം നിൽക്കാൻ വേണ്ടി.
ഉം. ഉം. ഉം.
അങ്ങനെ
കൊണ്ടോക്കെ ഞാനും കൂടി ഇല്ലല്ലോ ഇനിയിപ്പം.
ഞങ്ങളുടെ മൈൻഡ് എന്ന് വെച്ചാൽ വൈബ് വിത്ത് പേരൻസ്.
ആഹാ, അതൊന്നും അതൊന്നും അല്ല കേട്ടോ.
ഉണ്ട് ചില്ല.
എന്നാന്നറിയോ, ഇവന്മാർ നാല് പേരില്ലേ, അവന്മാർക്കെല്ലാം ഭക്ഷണം ഉണ്ടാക്കാൻ ഓരോ പേരൻസിനെ ഇങ്ങനെ മാറി മാറി നിർത്തുക.
പാപ. അതെ,
ഇവരുടെ ഇവരുടെ ഐഡിയ അതാണ്.
അങ്ങനൊന്നുമില്ല,
പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാക്കിയത് ഇവർക്ക് ധാരണ.
നല്ല ഫുഡ് കഴിക്കാ.
അങ്ങനെയൊന്നുമില്ല.
ആ
എന്നതാ അമ്മ ഇത്?
കഴിക്കുവാ.
അവന് കൊണ്ടുപോകാനായിട്ട് കർട്ടൻ വേണമെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ വലിയൊരു കർട്ടൻ ഇരിപ്പുണ്ടായിരുന്നു, പൊന്നു ദുബായിൽ നിന്ന് മേടിച്ചു തന്നു കേട്ടോ. നമ്മൾ ഞാനും പപ്പായൊക്കെ ദുബായിക്ക് പോയപ്പോൾ. അന്നേരം അത്രയും വലിപ്പം വേണ്ട, രണ്ടാക്കി മുറിച്ച് അടിച്ചു തരാൻ പറഞ്ഞു. ഞാനത് രണ്ടാക്കി മുറിച്ച് അടിച്ചു. അന്നേരത്തേനെ പറഞ്ഞു കമ്പി അതേ കൂടെ കയറത്തില്ല, ഇച്ചിരി വലിപ്പം ദ്വാരം കൂടുതൽ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ അത് അഴിച്ചിട്ട് ഇപ്പം അടിച്ചു കൊടുക്കും. അന്നേരം നൂല് പൊട്ടിപ്പോയി.
ഇവ എന്നാത്തിനാ ബലം പിടിക്കുന്നേ?
അന്നേരം
ആ ഇത് കേറ് സൂചിയുടെ തൊട വലുതാക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണാടി അപ്പുറത്തിരിക്കുവാ, എന്നാ ഇതൊന്ന് കോർക്കണമെന്ന് പറഞ്ഞു.
ഒന്നാ
ഇവനെ വിളിച്ച് എന്നെ വേണം ആദ്യം അടിക്കാൻ.
എനിക്ക് ഇങ്ങനെ ഇതിന്റെ ശരിയാകുന്നില്ല.
എന്നാ ഇങ്ങോട്ട് മാറി, ഞാൻ തന്നെ ഓർത്തോളാം.
ആ മറ്റേ ഇവിടെ വരെ ഹോളിനോട് വരെ ചെല്ലുന്നുണ്ടോ? പക്ഷെ ഉള്ളിലോട്ട് അങ്ങ് കേറുന്നില്ല. ഞാൻ
കേറിയോ? ആ മിടുക്കൻ മിടുക്കൻ.
ശ്ശോ.
അരമണിക്കൂറായി കേട്ടോ. എന്നാലും നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടേക്കാം.
അത് കൊള്ളാം. മൂന്നര മണിക്കൂറായിട്ട് ഈ കണ്ണാടി ഇടാക്കി തിരുമ്മിയിരിക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്യില്ലേ? അപ്പൊ നമ്മുടെ ബാഗ് ഏകദേശം സെറ്റായി.
നാ-
പക്ഷെ അതിൻ്റെ അകത്ത് കൊള്ളാതെ വന്നപ്പോഴത്തേന് നമ്മൾ വേറെ ഇതെടുത്തു കേട്ടോ. ഇതിനകത്ത് വെച്ചിട്ട് ഡ്രില്ലർ കൊണ്ടുപോകണം. അപ്പോൾ ഡ്രില്ലറും കാര്യങ്ങളും കൂടി ഇതിനകത്ത് വെക്കുക, ബാഗ് വെക്കുക.
ഉം. ഓക്കെ, അപ്പം അതുകൂടെ നിറച്ച് സെറ്റാക്കിയിട്ട് വേഗം വിട്ടു.
ഇനി ഇതിനകത്ത് ആ കട്ടൻ വെക്കണം. പിന്നെ കുറച്ച് ചെടി കൊണ്ടാകുന്നുണ്ട്, അതും കൂടെ കൊണ്ടുപോകണം.
എന്നാ ചെടി?
മോനെ റൂമിൽ അലങ്കരിക്കാൻ.
എവിടെ? ഏത് ചെടിയാ പറിച്ചോണ്ട് പോന്നേ?
ഇതുണ്ടോ മോന്റെ റൂമിലെ പുതിയ പ്ലാന്റ് ഉണ്ട്. ഇത് മോൻ പുതിയതായിട്ട് വെച്ചാ കൊള്ളാല്ലേ?
ആ ആ കുഴപ്പമില്ല.
എന്നാ
അമ്മേ, എൻ്റെ മണി പ്ലാന്റ് എല്ലാം എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്ക് കേട്ടോ, അല്ല ഇനി അതും കൊണ്ട് പോകും.
മൂന്ന് വർഷത്തേന് ഇനി കർട്ടൻ്റെ കാര്യം പോയേക്കട്ടെ.
ഇല്ല, അമ്മാര് വേറെ പുതിയ കട്ടൻ മേടിച്ചോണ്ട് വരും.
ആ
ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് മുറിച്ചിട്ട് കൊണ്ടുപോകണല്ലോ.
അത് കഴിയുമ്പോൾ ഇതെടുത്തിടാം.
ആ,
ഓക്കെ.
ഞാൻ ഇങ്ങോട്ട് പോരാന്ന് വെച്ചാൽ എന്റെ കമ്പിളി ബെഡ്ഷീറ്റ് എല്ലാം അലക്കിയിട്ടാ വന്നത്.
അതും കൂടെ ചുവന്നോണ്ട് വരാൻ മേലായിരുന്നോടാ.
ആണോ?
എന്നാലും ഒരു ബാഗ് നിറച്ചെടുത്ത് കൊണ്ടുവരുന്നില്ലേ? എന്നാ ഒരു ചാക്കസഞ്ചി അവിടെ നിന്ന് സംഘടിപ്പിച്ചേ, അതും കൂടെ ഇങ്ങോട്ടോണ്ട് പോരാൻ മേലായിരുന്നോ?
ഒന്നും മിണ്ടുന്നില്ല.
ഉത്തരം കിട്ടുമ്പോഴേ നമ്മളുണ്ടായിരിക്കും.
ആ
എന്നാ ഉറങ്ങിയാലോ, ബാക്കി നാളെയൊക്കെ ആട്ടെ.
എന്നാ ഉറങ്ങാം.
ഇനി പ്രത്യേക ശ്രദ്ധയ്ക്ക് അടുത്ത ലീവ് കിട്ടുമ്പോൾ, അല്ല അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ തോന്നുമ്പോൾ, അല്ലല്ല അടുത്ത ലീവ്
ഇതെന്നാ എനിക്ക് കൊണ്ടാവണമല്ലാണോ?
എന്നാ കണ്ടാലും വേണം.
കിട്ടുമ്പം ഇങ്ങോട്ട് വരുമ്പം അലക്കാനുള്ള കൂറകളെല്ലാം അവിടെ അലക്കി ഇട്ടിട്ട് വരിക. ഇങ്ങോട്ട് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരണ്ട.
സ്നേഹം കൊണ്ടല്ലേ.
അങ്ങനെ സ്നേഹിക്കണ്ടെന്നല്ലേ?
എനിക്ക് കുറച്ച് ചെടി പുറകെ വെക്കണം.
ഓക്കെ, ഉറങ്ങാം, വാ.
ഉറങ്ങാം, ഉറക്കം വരുന്നുണ്ട്, ക്ഷീണായി.
അന്നേരം കുട്ടേട്ടൻ സിറ്റിക്ക് പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. മകളൊരാഗ്രഹം പറഞ്ഞു, അത് മേടിക്കാനായിട്ട് സന്ധ്യയായപ്പം പോയതാ.
മകളെന്ന ആഗ്രഹം പറഞ്ഞു.
മകൾ പറഞ്ഞു, പപ്പ വൈകിട്ട് എനിക്കൊരു ഗ്രിൽഡ് ചിക്കൻ വേണമെന്ന് പറഞ്ഞു. രണ്ടു ദിവസമായിട്ട് പറയുന്നതാ. അന്നേരം ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സന്ധ്യയാവും പോകാനൊത്തില്ല.
അതെ,
ഇന്ന് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി.
അവളിനിയിപ്പോഴേ പഠിക്കാൻ പോയാൽ അതൊന്നും മേടിച്ചു കൊടുക്കാൻ നടക്കുകയല്ലോ.
ആ ആ
പിന്നെ ഞാൻ ഇടയ്ക്ക് പോകും. ഞായറാഴ്ചയൊക്കെ ഞാൻ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും അവിടെ കോളേജിലെ.
ആ ഉം.
അവർ സമ്മതിക്കുവാണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും ഒന്ന് പോയി പോകുന്ന വഴിക്കൊരു ചെറിയ ഗ്രില്ല് ചിക്കൻ്റെ ഹാഫ് എങ്ങാനും മേടിച്ചോണ്ട് പോവാണല്ലേ കഴിച്ചോളൂ.
കണ്ട് ആ ആ
അപ്പോൾ അതൊക്കെ നടക്കുമോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ഇവിടെ ഇവിടെ ഉള്ള സമയത്ത് നമ്മൾ അവിടെ ഇഷ്ടത്തിന് എല്ലാ സാധനം മേടിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതൊന്നും നടക്കുകയല്ലായിരിക്കും. എന്നാ ആ മേടിച്ച് പറക്കി കൊടുക്കും. ആ നമ്മുടെ അൽഫാം പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, ഗുബൂസും അൽഫാമും.
ഉം. അതെ
അന്നേരം ഇന്ന് അതാണ് ഇവിടുത്തെ ഭക്ഷണം. പിന്നെ നമ്മുടെ പാറവുമ്മയുടെ കടയിലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അയക്കുന്ന സ്പൈസസിൻ്റെ സാധനങ്ങൾ, അതൊക്കെ എടുത്തു. അങ്ങനെ ആ അതൊക്കെ
അതെ, നാളെ ഇപ്പം ഇച്ചിരി അയക്കാനുണ്ട്. അതെല്ലാം എടുത്തു, എല്ലാം ക്ലിയർ ചെയ്തു, പാല് മേടിച്ചു പോന്നു.
എല്ലാം ചെയ്ത് പോന്നു. ആ എന്തായി അഴിച്ചു കിരിച്ച് ഇട്ടേക്കുന്ന കൊണ്ട് മൊത്തം?
ഇതെല്ലാം കൂടിയേ ഞാനൊരു മൂന്ന് മാസം മുമ്പ് എടുത്ത് വെച്ചതാണ് പയറിൻ്റെ വിത്തെല്ലാം കൂടെ.
ആ ആ
അപ്പോൾ ഈ അടമഴയകത്ത് ചെയ്തിട്ട് കഴിഞ്ഞാൽ ശരിയാകുകയില്ല.
ഉം
അപ്പോൾ ഇപ്പം നല്ല തോർച്ചയൊക്കെ അല്ലേ, കുറേ അങ്ങ് നടാമെന്ന് നോക്കാം.
ഉം
ഇത് നമ്മുടെ ബീൻസിൻ്റെ കൊല കുത്തിയുണ്ടായ ബീൻസില്ലേ, അതിൻ്റെ വിത്താണ്.
ആ അതിൻ്റെ വിത്താ.
എല്ലാ ഐറ്റവും ഉണ്ട്.
ആ
ഇത് പാവലിൻ്റെ പാവലിൻ്റെ അരിയുണ്ട്, പടവലത്തിൻ്റെ അരിയുണ്ട്, വെണ്ട നമ്മുടെ
അരി, ആ വലിയ വെണ്ട, നമ്മുടെ ബ്ലോക്ക് വെണ്ടയായിരുന്നു കേട്ടോ.
വലിയ വെണ്ടയുടെ ഉണ്ട്, ഇത് ചുമന്ന പയറിൻ്റെ,
ആ ച കുറ്റി കുറ്റി ചുമന്ന പയറിൻ്റെ.
ഇത് നമുക്ക് ഇതെന്നാ ചീരയാണെന്നറിയത്തില്ല, ഒരു വെറൈറ്റി ചീരയാണ്, ബ്ലോക്ക് ചീരയെന്നോ അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞത്.
ഉം.
ഇത് കണ്ണൂരിൽ നിന്ന് നമുക്ക് കൊണ്ടു തന്നതാണ്.
ഉം.
കണ്ണൂരിൽ നിന്ന് നമ്മുടെ ഒരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോയല്ലോ.
നമ്മുടെ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോയ നമ്മുടെ അനുരാഗ് മോൻ കൊണ്ടു തന്നതല്ലേ? പട്ടിക്കുഞ്ഞിനെയും കൊണ്ട് വന്ന് എടുക്കാൻ വന്നപ്പം കൊണ്ടുവന്നതാന്ന് തോന്നുന്നു.
ആ അന്നേരം കൊണ്ടു തന്നത് ചീര.
ആ,
ഇപ്പം അടമഴയായതുകൊണ്ട് ഞാൻ നട്ടില്ലായിരുന്നു. അപ്പോൾ അത് നട്ടു നോക്കാം. നല്ല ഭദ്രമായിട്ടൊരു കൂടിനകത്ത് ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്.
അപ്പം നമുക്കിത് പുറകുവശത്ത് അവിടെ ഏരുവേ നമുക്ക് ഇടയില്ല.
അത് മൊത്തത്തിൽ.
ഈ ഒരുപാട് നടണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്, അതിനുള്ള ഏരിയ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ചത്.
ആ,
ഇപ്പോൾ ഒത്തിരി വിത്തുണ്ട് കേട്ടോ.
ഇതുണ്ടോ,
ഓരോ ഐറ്റം കടയിലുവേ വലിയ ഇത് മറ്റേ മറ്റേ വലിയ പയറല്ലേ, ആ വലിയ പയറിൻ്റെ അതിൻ്റെയൊക്കെ നല്ല വിത്തുണ്ട്.
ഇതെല്ലാം വിത്ത് ഐറ്റംസ് ആട്ടോ ഓരോന്ന്. അത് വെള്ളി വള്ളിപ്പയർ.
കുറേ കേടായിപ്പോയി. ഇത് ഇത് മറ്റേ നമ്മുടെ സാധാ ബീൻസില്ലേ, നമ്മുടെ ആദ്യത്തെ ബീൻസ്,
ചിരട്ടയ്ക്കകത്തൊക്കെ വിത്തിട്ട് വെച്ചേക്കുവാ. ആ ആ ആദ്യം നമ്മൾ നട്ടത്.
ഇത് ബ്ലോക്ക് ബീൻസിൻ്റെ.
ആ, കൊല കൊലയായിട്ടുള്ള.
അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നടാൻ നോക്കാം. പാവലിൻ്റെ മാത്രം ഈ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് എടുത്ത് നടുന്നത് പാവലിൻ്റെ അരി.
ഉം. ഉം.
ഇത് ഞാൻ നമ്മുടെ അരികളെല്ലാം സൂക്ഷിച്ചു വെച്ചതാണ്. പോയോന്നറിയത്തില്ല.
ഉം.
ചിലപ്പോൾ കുറേ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഇടുമ്പോൾ ഒരു മൂന്നാലെണ്ണം കിളുത്ത് കിട്ടിയാൽ മതി.
ആ,
നമുക്കധികമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ചുവട് കിട്ടിയാൽ മതി നമ്മുടെ ആവശ്യത്തിനുള്ളതാണ്.
അതെ, നമ്മുടെ ആവശ്യത്തിനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ തോർച്ചയൊക്കെ കണ്ടപ്പോൾ ഞാൻ റബ്ബർ വെട്ടാൻ പോയതായിരുന്നു.
ഉം.
നമ്മുടെ ഇവിടുത്തെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് നല്ലൊരു തോട്ടമാണ് കിട്ടിയേക്കുന്നത്.
ഉം.
അപ്പോൾ അത് വെട്ടുന്നുണ്ട്, മഴയില്ലാത്തത്.
അത് നമ്മൾ പങ്കിനാണ് കിട്ടുന്നത് അല്ലേ?
ആ അതെ, പപ്പാതിക്ക് പകുതി അവർക്കും പകുതി നമുക്കും.
ആ, നമുക്കും.
അപ്പോൾ അത് ഞാൻ പോയി തെളിച്ചെല്ലാം റെഡിയാക്കി.
ഉം.
ഇന്നിപ്പോൾ വെട്ടും കഴിഞ്ഞ് വന്നാൽ. അപ്പോൾ ഇനിയിപ്പോൾ തെളിവൊക്കെ കണ്ടപ്പോൾ അഞ്ചാറ് പയറൊക്കെ നട്ടേക്കാന്ന് വെച്ചു.
അതെ, നമ്മുടെ ചെടിയും പിന്നെ പച്ചക്കറി എല്ലാം കല്യാണത്തിനോടനുബന്ധിച്ച് നമ്മളെല്ലാം പറിച്ച് മാറ്റുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കളയുകയൊക്കെ ചെയ്തായിരുന്നു.
ഏ അതെ, ആ നമ്മൾ പച്ചക്കറി നട്ടേ ഇല്ല ചെയ്യാണ്ട്.
അതെ.
കല്യാണമായതുകൊണ്ട് രണ്ട് മാസമായിട്ട് ഒരു ഒന്നും നടുന്നില്ലായിരുന്നു.
ഉം.
അപ്പം അതെല്ലാം ഒന്ന് നട്ട് റെഡിയാക്കണം.
അതെ.
ഒരു നട്ടാൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്കെല്ലാം പറിക്കാറൊക്കെ ആവും.
ആ, പറിക്കാറാകും.
എല്ലാം നടാൻ വെച്ചിരിച്ചേ.
ഉം. എല്ലാ കൂട്ടവും ഇച്ചിരി ഇച്ചിരി നടുവാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതാകും.
അതെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ആരാണ്ട് അയച്ചു തന്നതാ കേട്ടോ ഈ വിത്തുകൾ.
നമുക്ക് കുറച്ച് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതുണ്ട് കേട്ടോ.
ആ കുറേ ഉണ്ട്, കുറേ അയച്ചു തന്നതുണ്ടേ.
അതെ.
ഇതൊക്കെ ആരാണ്ട് അയച്ചു തന്നതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ നട്ടായിരുന്നു, ബാക്കിയൊക്കെ നമ്മളിങ്ങനെ വെച്ചേക്കുക.
ഉം.
അതെല്ലാം കിളുക്കുന്നതെല്ലാം ഇപ്പം നടാൻ പോവാ, മുളച്ച് കിട്ടുന്നതേ
ആ. ഉം. അന്നേരം അതിൻ്റെ പണിയിലോട്ട് കടക്കാൻ പോവാണ്.
അതിൻ്റെ പണിയിലേക്ക് കിടക്കാൻ പോവാണ്.
ഉം.
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ.
അതെ.
ശ്രീകുട്ടനും കൂടെ പോയത് കൊണ്ട് കുറേ എന്തെങ്കിലുമൊക്കെ നടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനുണ്ടെങ്കിൽ കുറച്ചൊക്കെ അവൻ എന്തെങ്കിലുമൊക്കെ നട്ടൊക്കെ വെക്കുന്നതാണ്.
ഉം.
അപ്പം നമ്മുടെ പുതിയ കുറേ പരിപാടികളൊക്കെ ഉണ്ട്, കുറേ കൃഷികളും കാര്യങ്ങളും അല്ലേ.
അതെ അതെ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു.
അതെ,
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പുറത്തെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം.
അഴിച്ചു പൊട്ടിക്കാം.
അല്ലിമലർക്കൊമ്പിൽ മെല്ലെ ഊഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ. കന്നിവേലാടും കുന്നിറങ്ങി വായോ, പൂരക്കഥ കേൾക്കാൻ പോരുന്നോ. ഇത്തണലോരം വാനീ ഇത്തിരി നേരം വാ, മുത്തശ്ശിക്ക് മുക്കുറ്റിച്ചേലിൽ മുത്തം നൽകാൻ വാനീ. കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.